Lions Oman Master Chef two thousand twenty ഫോറിൻ്റെ ഒന്നാം സ്ഥാന വിജയി ആരാണ് നോക്കാനുള്ള സമയമാണ്. Requesting sir to please do the honour. Yes.
So ഈ ഒരു വലിയൊരു മത്സരം നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് പതിനാല് കണ്ടസ്റ്റൻസ്, എൺപത്തിനാല് പേരടങ്ങുന്ന രണ്ട് റൗണ്ട് മത്സരം കഴിഞ്ഞു. അതിനുശേഷം ലൈവ് കോമ്പറ്റീഷനിൽ master chef Oman winner Aarathi Varghese.
Aarathi fans നന്നായിട്ട് കൈയടിക്കുക. So ladies and gentlemen, Aarathi Varghese, the title winner, Lions Oman Master Chef twenty twenty-four. Congratulations to the winner.
Aarathi, എന്താണ് പറയാനുള്ളത്? എന്താണ് ഉണ്ടാക്കിയത്?
ആളുടെ ടെൻഷൻ മാറാൻ നന്നായിട്ടൊന്ന് കൈയടിച്ചേ പ്ലീസ്.
നമസ്കാരം Muscat, thank you so much. ഞാൻ ഉണ്ടാക്കിയത് പൈനാപ്പിൾ കാരമലൈസ് ചെയ്തു, അതിൻ്റെ മുകളിൽ പൈനാപ്പിൾ ഗ്രിൽഡ് ചിക്കൻ, ഒരു ഏഷ്യൻ സ്റ്റൈൽ. പിന്നെ സാൽമൺ ഫിഷ് ഒരു ഒത്തൻറ്റിക് കേരള സ്റ്റൈൽ. അവക്കാഡോ വെച്ചിട്ട് ജാസ്മിൻ റൈസ്, സ്റ്റിക്കി റൈസ് ഉണ്ടാക്കി. ഒരു നാട്ടിലെ ചുമന്ന ചീര വെച്ചിട്ട് ഒരു wilted spinach on top. On the top salmon, നാട്ടിലെ ഒരു ഇഞ്ചി മാങ്ങ എന്ന് പറയും, അതും പച്ച മാങ്ങയും കൂടെ ഗ്രേറ്റ് ചെയ്തിട്ട് സ്റ്റഫ് ചെയ്തിട്ട് സാൽമൺ പാൻ ഫ്രൈ ചെയ്തു. അവക്കാഡോ ആൻഡ് മാംഗോ സാലഡ് ഉണ്ടാക്കി. ലൈക്ക് നാട്ടിൽ അവധിക്കാലത്ത് നമ്മൾ ഉപ്പും ചെറിയ ഉള്ളിയൊക്കെ മിക്സ് ചെയ്ത് കഴിക്കുന്ന ആ ഒരു സ്റ്റൈലിൽ. സോ I went.
അത്യാവശ്യം വിശപ്പായിട്ടുണ്ട്.
ശരിക്കും ഈ ഒരു ഡിഷ് എന്തുകൊണ്ടാണ് നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാവരുടെയും മികച്ച രീതിയിൽ ചെയ്തെങ്കിൽ അതിനകത്തൊരു ബ്യൂട്ടിഫുൾ പ്രസൻറ്റേഷൻ ഉണ്ടായിരുന്നു. എടുത്ത എഫർട്ട് ഒരു ഡിഷ് ക്രിയേറ്റ് ചെയ്തൊരു ഫുൾ പ്ലേറ്റിൽ ആ ഒരു സാൽമൺ നമ്മുടെ നാടൻ രീതിയിൽ അതിനെ ഗ്രില്ല് ചെയ്തു. അതിനകത്ത് ഈ പറഞ്ഞ പോലെ മാങ്ങ ഇഞ്ചി, മാംഗോ ജിഞ്ചർ ആൻഡ് പച്ചമാങ്ങ. അതിനേക്കാട്ടിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ഇഷ്ടപ്പെട്ടത് അങ്കമാലി മാങ്ങ കറി വെച്ചിട്ട് ആണ് ഇതിനെ അതിൻ്റെ സോസായിട്ട് അവർ ചെയ്തത്. അത് കൂടാണ്ട് തന്നെ ചുമന്ന ചീരയിലേനെ വിൽട്ട് ചെയ്തിട്ട് ഒരു ഗാർണിഷായിട്ട് ഒരു എക്സ്ട്രാ എഫർട്ട്, ഒരു നാലോ അഞ്ചോ ഒരു ഡിഷിനെ എങ്ങനെ ബ്യൂട്ടിഫുള്ളി പ്ലേറ്റ് ചെയ്തു, എന്തൊക്കെ എലമെൻറ്റ്സ് ആക്കി അതിനെ ആഡ് വാല്യൂ ചെയ്ത ആ ഒരൊറ്റ പോയിന്റ് കൊണ്ടാണ് ബാക്കിയുള്ള ടേസ്റ്റിനേക്കാൾ ഉപരിയൊക്കെ ഓരോ ഡിഷിനെ എന്തുകൊണ്ട് ഇന്നത്തെ ഈ വിന്നറായെന്നുള്ളത്. അത് കൂടാണ്ട് തന്നെ പൈനാപ്പിൾ വെച്ചിട്ട് ആ ഒരു വേറൊരു ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ളൊരു ചിക്കൻ ഡിഷ് ഉണ്ടാക്കുന്നു. അതുപോലെ മെയിനായിട്ട് നമുക്ക് അവക്കാഡോയും മാങ്ങയും കൂടെ ഇട്ട് നമുക്ക് എല്ലാവരുടെയും നൊസ്റ്റാൾജിക്കായിട്ട് ഇഷ്ടപ്പെടുന്നതാണ് ഈ മുളക് പൊടിയും വെളിച്ചെണ്ണയും ചെറിയ ഉള്ളിയും കൂടിയിട്ടുള്ള മാങ്ങ ചതച്ചൊക്കെ തരുന്നത്. അപ്പോൾ അത് ആ ഒരു സാലഡ് ആസ് എ ഒരു സമ്പൽ പോലെ അല്ലെങ്കിൽ ഒരു റാഡിഷ് ഒരു റിലീഷ് പോലെ വിൽക്കുന്നു. അതിനുശേഷം അങ്കമാലി മാങ്ങാക്കറി ഒരു മഞ്ഞ കളറിൽ ഉണ്ടാക്കി ഒരു സ്റ്റിക്കി റൈസ്, അതും അവക്കാഡോ ചേർത്തിട്ടുള്ള ബ്യൂട്ടിഫുൾ ആയിട്ട് ജാസ്മിൻ റൈസ് വെച്ചൊരു റൈസ്, അതുപോലെ ഫിഷ്. അങ്ങനെ ഏഹ്, പിന്നീട് ഏറ്റവും മുകളിൽ ഒന്ന് മറന്നുപോയത് അവക്കാഡോ വെച്ചിട്ടുള്ള ഒരു ചട്നിയുടെ മേലെയാണ് ഈ പച്ച ആ, നമ്മുടെ ആ, ചുമന്ന ചീരയുടെ ഉണക്കി എടുത്ത് ഗാർണിഷ് ചെയ്തത്. So congratulations, thank you.
ശരിക്കും സർ, ഇത് സാ- ആരാ ഉണ്ടാക്കിയെന്ന് ഇപ്പോൾ കൺഫ്യൂഷൻ ആയല്ലോ ഇത്രയും വിശദീകരിച്ചു കഴിഞ്ഞപ്പോൾ. Anyhow, congratulations once again. Memento നൽകുന്നതിനായിട്ട് requesting Suresh Pillai sir to please do the honour. Ladies and gentlemen, once again for the bumper prize winner. Thank you so much. Gift നൽകുന്നതിനായിട്ട് P M J F Lion K P Mahesh, President, Lions Club Travancore Oman, to please. Thank you so much once again.